ഒരേ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന നായകനും നായികയും ജീവിതത്തിൽ ഒരുമിക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ സ്ക്രീനിലെ കെമിസ്ട്രി അതേപടി ജീവിതത്തിലേക്കും പകർത്തിയാൽ ആരാധകർ ഏറെ ആഗ്രഹിച്ച തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചാൽ ഉറപ്പായാലും അത് ആകാംക്ഷ കൂട്ടാറുണ്ട്. അത്തരത്തിൽ ഒരു വിവാഹമായിരുന്നു സൽമാനു meghamahesh ജോഡികളുടെ കാര്യത്തിൽ സംഭവിച്ചത്. സഞ്ജു ലക്ഷ്മി ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷം ആരാധകർ മറച്ചുവെക്കുന്നില്ല. ആദ്യം വിശ്വസിക്കാൻ പാടായിരുന്നു എന്നാണ് ആരാധകർ പറഞ്ഞത്. കാരണം മേഘയ്ക്ക് വിവാഹപ്രായമായോ എന്നത് തന്നെയായിരുന്നു വിഷയം. അടുത്തിടെയാണ് 19-ാം പിറന്നാൾ മേഘ ആഘോഷിച്ചത്. എഞ്ചിനീയറാണ് സൽമാൻ. അഭിനയരംഗത്തേക്ക് എത്തിയത് തീർത്തും അപ്രതീക്ഷിതവും. എന്തായാലും തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷവുമുണ്ട് എന്ന് ആരാധകർ കമന്റിലൂടെ കുറിച്ചു. മിസ്റ്റർ ആൻഡ് മിസിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസിസ് സൽമാനുൾ ആയി ഞങ്ങൾ മാറിയിരിക്കുന്നു. ഇനി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളും ഞങ്ങൾ ഒരുമിച്ച് തന്നെ. സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സമാധാനവും യാത്രകളും അങ്ങനെ അങ്ങനെ എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ പുതിയ യാത്ര തുടങ്ങുന്നു എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഇരുവരും സന്തോഷം പങ്കിട്ട് എത്തിയത്. ബാലതാരമായി സ്ക്രീനിൽ നിറഞ്ഞതാണ് മേഘ. താരത്തിന്റെ സഹോദരനും അഭിനയരംഗത്ത് സജീവമാണ്. പ്രണയം എന്ന സീരിയലിലൂടെയായിരുന്നു മേഘയുടെ അഭിനയത്തിന്റെ തുടക്കം. നായികയായി അഭിനയിക്കുന്ന ആദ്യ സീരിയൽ മിഴിരണ്ടിലുമായിരുന്നു. അതും സൽമാനുളിന്റെ നായികയായി. മേഘ മലയാളിയാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. തന്റെ ഭാഗ്യമാണ് മിഴിരണ്ടിലും എന്ന സീരിയൽ കിട്ടിയത് എന്ന് മേഘ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും ആളുകൾ ലച്ചുവല്ലേ എന്ന് ചോദിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് എന്നും താരം പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ സന്തോഷം ഇരട്ടിയായിട്ടുണ്ട്. കാരണം സ്ക്രീനിലെ
താരജോഡികൾ ജീവിതത്തിലും ഒന്നിച്ച സന്തോഷത്തിലാണ് ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ. ഇവരുടെ ഈ ജോഡികളെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യുക.